ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് വള്ളത്തോൾ നാരായണ മേനോന്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു കവിതാഭാഗം ദിനാന്ത സഞ്ചാരം. കഴിഞ്ഞ വീഡിയോയിൽ ഈ കവിതാഭാഗം ഈണത്തിൽ ചൊല്ലിയതിട്ടിരുന്നു. ഇനി നമുക്ക് ഈ കവിതാഭാഗത്തിന്റെ ആശയത്തിലേക്ക് കടക്കാം. ആധുനിക കവിത്രയത്തിലൊരാളായ വള്ളത്തോൾ നാരായണ മേനോന്റെ മനോഹരമായ ഒരു കവിതാഭാഗമാണ് ഒരു ദിനാന്ത സഞ്ചാരം. സന്ധ്യാസമയത്ത് സഞ്ചാരത്തിനിറങ്ങുന്ന കവി കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് ഈ കവിതയിൽ വർണ്ണിക്കുന്നത്. സന്ധ്യാസമയത്ത് ചക്രവാളത്തിൽ, ചക്രവാളം എന്നുദ്ദേശിക്കുന്നത് ആകാശവും ഭൂമിയും കൂട്ടിമുട്ടുന്നത് പോലെ തോന്നുന്ന ഇടം, അവിടെ തൊട്ടു നിൽക്കുന്ന കോട്ട പോലെ അകലെയായി കിഴക്കുഭാഗത്ത് പരന്നു കിടക്കുന്ന ഈ കുന്നു കാണാൻ എത്ര മനോഹരമാണെന്ന് കവി പറയുന്നു. ദൂരെ നിന്ന് നാം കാണുമ്പോൾ അതൊന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. മരങ്ങളും പൂവല്ലികളും എല്ലാം അടുത്തെത്തുമ്പോൾ ഭംഗിയോടെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഇലകൾ തിങ്ങി നിൽക്കുന്ന വള്ളിച്ചെടികളാലും മരങ്ങളാലും പച്ച നിറത്തിൽ കാണപ്പെടുന്ന കുന്ന് കണ്ണിന് കുളിർമ നൽകുന്നു. ശില്പികൾ ചായപ്പണി ചെയ്തതുപോലെ ഈ പച്ചവർണ്ണത്തിനിടയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പച്ച നിറവും ചുവന്ന മണ്ണിന്റെ നിറവും ഇടകലർന്ന് കാണുമ്പോൾ ഏറെ ഭംഗി തോന്നുന്നു. മരങ്ങളുടെ പച്ചിലകളിലും തളിരിലകളിലും പൂക്കളിലും പുല്ലുകളിലുമെല്ലാം സന്ധ്യാസമയത്തെ വെയിൽ രശ്മികൾ പതിക്കുമ്പോൾ കുന്ന് പല നിറമുള്ളതായി മാറുന്നു. ചിലയിടങ്ങൾ ശൂന്യമായും ചിലയിടങ്ങൾ മേഘത്താൽ മറഞ്ഞും ചിലയിടങ്ങൾ താഴ്ന്നും ചില ദിക്കുകൾ ഉയർന്നും പലതരത്തിൽ കുന്ന് ശോഭിക്കുന്നതായി കവി ഇവിടെ സൂചിപ്പിക്കുന്നു. ഇലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ നോക്കുമ്പോൾ ചെറിയ കറുപ്പു നിറം കലർന്നു വരുന്ന ചക്രവാളം അങ്ങേ അപ്പുറത്ത് കാണാം. ഇത് കടൽ പോലെ കാണപ്പെടുന്നു എന്ന് കവി പറയുന്നു. സന്ധ്യാസമയത്ത് കിഴക്കൻ മലയുടെ കാഴ്ച അതിമനോഹരമായി വള്ളത്തോൾ ഈ കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചകളിലേക്കുള്ള ക്ഷണമാണ് ഈ കവിത. ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ആദ്യമായി നൽകിയിരിക്കുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. കുളിരേകുന്നത് എങ്ങനെയാണ്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് പച്ച നിറത്തിൽ കുന്ന് ശോഭിക്കുന്ന കാഴ്ചയാണ് കണ്ണിന് കുളിരാകുന്നത്. കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം സന്ധ്യാസമയത്തെ വെയിൽ രശ്മികൾ പതിക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇലകൾ ഇളകുന്ന മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളം കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്.
അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. കവിതയിൽ പലയിടത്തും നമുക്ക് ഈ സാദൃശ്യ ഭംഗി കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. ഈ വരികളിൽ നമുക്ക് സാദൃശ്യഭംഗി കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കിഴക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേൽപോട്ട് പടുത്തുയർത്തി ചക്രവാളത്തിൽ മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന് വർണ്ണിച്ചിരിക്കുന്നു. അടുത്തതായി ആദ്യത്തിലൊരാൾ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത വരികളിൽ നമുക്ക് സാദൃശ്യഭംഗി കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും. ശില്പവിദ്യ ചെയ്യുന്നവർ ചായപ്പണി ചെയ്തതുപോലെ മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതാണ് കവി ഇവിടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വള്ളത്തോൾ നാരായണ മേനോൻ ഈ കവിതാഭാഗത്ത് സന്ധ്യാസമയത്തെ കുന്നിന്റെ ഭംഗിയാണ് വർണ്ണിക്കുന്നത്. പോക്കുവെയിലേൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിച്ചു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരുകളിലും പൂക്കളിലുമെല്ലാം സന്ധ്യാസമയത്തെ അല്ലെങ്കിൽ പോക്കുവെയിൽ പതിക്കുന്നത് കൊണ്ടാണ് കുന്നിന് നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിന്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. അടുത്ത പ്രവർത്തനം ആൽബം തയ്യാറാക്കാം. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഈ പ്രവർത്തനത്തിനായി നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങളും സമീപ ദൃശ്യങ്ങളുമൊക്കെ എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം സിസ്റ്റം കമ്പ്യൂട്ടർ ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് വിവിധ ആപ്പുകളുടെ സഹായത്തോടെ നമുക്ക് ആൽബം ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് മൊബൈലുകളിൽ വേർഡ് അല്ലെങ്കിൽ ഡോക്സ് എന്നീ ആപ്പുകളൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഡോക്സ് ഉപയോഗിച്ച് ഒരു ഉദാഹരണമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് എങ്ങനെ ഡോക്സിലൂടെ ചെയ്യാം എന്നതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. പ്ലേ സ്റ്റോറിൽ ഡോക്സ് DOCS എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് കിട്ടുന്നതാണ്. അതിൽ നമുക്ക് ഇതേപോലത്തെ ആൽബങ്ങൾ തയ്യാറാക്കാം. അതുമാത്രമല്ല മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അതിലിത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഡോക്സ് എടുക്കാം, അതിൽ വേർഡും കാണിക്കാം. പിന്നീട് നമുക്കതിൽ നിന്ന് ആദ്യം തന്നെ ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. മൊബൈലിൽ നേരത്തെ എടുത്തു വെച്ച ഫോട്ടോസ് അത് നമുക്ക് ഇതിലേക്ക് ഈ പേജിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് അതിൻ്റെ താഴെയായിട്ടാണ് ടെക്സ്റ്റ് മെസ്സേജ് ടെക്സ്റ്റായിട്ടുള്ളത് എഴുതുന്നത്. അപ്പോൾ അതിനുള്ള സാധാരണ താഴെ നിൽക്കുമ്പോൾ നമ്മുടെ കീബോർഡ് അതിൽ വരുന്നതാണ്. പിന്നീട് ഞാനിത് എഴുതേണ്ടത് കോപ്പി ചെയ്ത് വന്നിട്ടുണ്ട്. വാട്സപ്പിലോ അല്ലെങ്കിൽ ഇതിൽ തന്നെ എഴുതിയിരിക്കുന്നത് കോപ്പി ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കീബോർഡിൻ്റെ ഓപ്ഷൻസ് അനുസരിച്ച് നമുക്ക് മലയാളം സംസാരിക്കുന്നതൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ലെറ്റേഴ്സിൻ്റെ വലിപ്പം കൂട്ടാനും അതേപോലെ തന്നെ കളറ് കൂട്ടാനൊക്കെ നമുക്കിതിൽ സാധിക്കും. ബോൾഡ് ലെറ്റേഴ്സൊക്കെ ആക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. സെലക്ട് ചെയ്തിട്ട് ബോൾഡ് ഞെക്കിയാൽ ബോൾഡ് ആവുന്നുണ്ട്. പിന്നീട് ഇതിൽ എഴുതിയ ചിത്രങ്ങളുടെ താഴെ കുറിപ്പ് എഴുതിയതിന് ശേഷം അത് എങ്ങനെ PDF ആക്കി മാറ്റാമെന്നാണ് നോക്കുന്നത്. അതിനായി ഈ സൈഡിൽ കാണുന്ന 3 കുത്തിൽ നോക്കുമ്പോൾ ഷെയർ ആൻഡ് എക്സ്പോർട്ട് കാണാം. അതിൽ PDF ആക്കിയിട്ട് നമുക്കത് വാട്സപ്പ് വഴിയോ മറ്റേതെങ്കിലും വഴിയോ നമുക്ക് അയക്കാവുന്നതാണ്. ഡിജിറ്റൽ ആൽബത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുന്നിൻ്റെ വ്യത്യസ്ത സമയങ്ങളിലെ ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം കുറിപ്പും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന സന്ധ്യാസമയത്തെ കാഴ്ചകളാണ് ഒരു ദിനാന്തസഞ്ചാരം എന്ന കവിതയിലും കവി വർണ്ണിച്ചിരിക്കുന്നത്. ഓരോ സമയത്തും പ്രകൃതിയിലെ കാഴ്ചകൾ വ്യത്യസ്തമാണ്. സന്ധ്യാസമയത്ത് കുന്നിന്റെ ഭംഗി നേരിൽ കാണുവാനും ചിത്രങ്ങൾ പകർത്താനും കഴിഞ്ഞ കവിയുടെ അതേ അനുഭവമാണ് എനിക്കിപ്പോൾ നേരിട്ട് ലഭിക്കുന്നത്. കുന്നിൻ മുകളിൽ സൂര്യൻ എത്തി നോക്കുന്നതും സൂര്യകിരണങ്ങൾ ഇലകളിൽ ചിതറി വീണുകിടക്കുന്നതും കാണാൻ കഴിഞ്ഞു. ഏതോ ഒരു ശില്പി തന്റെ കരവിരുതിൽ ഉണ്ടാക്കിയ ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നേരിട്ട് കാണാൻ സാധിക്കുന്നത്. കുന്നിന്റെ വിദൂര ദൃശ്യം കണ്ടപ്പോൾ ഒരു ചിത്രകാരൻ വരച്ച ചിത്രം പോലെയാണ് തോന്നിയത്. അടുത്ത് ചെല്ലുമ്പോഴാണ് മരങ്ങളും വള്ളിച്ചെടികളും നിറഞ്ഞ കുന്നിന്റെ കാഴ്ച കൂടുതൽ വ്യക്തമായത്.
അടുത്തതായി ചിത്രം വരയ്ക്കാം എന്ന പ്രവർത്തനമാണ് നൽകിയിരിക്കുന്നത്. കവിതയിലെ 4 വരികൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ എന്നാൽ പച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിന്റെ ചിത്രം വരയ്ക്കുക. ഈ ചിത്രത്തിന്റെ രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങളാണ് വരയ്ക്കേണ്ടത്. ഈ ചിത്രത്തിന് നിറം നൽകിയിട്ടില്ല. അപ്പോൾ ചിത്രം വരയ്ക്കുമ്പോൾ എല്ലാവരും നിറം നൽകാൻ മറന്നുപോകരുത്. അടുത്ത പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നതാണ്. സത്യചന്ദ്രൻ പൊയിൽക്കാവിന്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിതയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. സത്യചന്ദ്രൻ പൊയിൽക്കാവിന്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത മലയാള ഭാഷയെയും കേരളത്തെയും വാഴ്ത്തുന്നതാണ്. മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴവെള്ളം പുഴയിൽ വീണ് തുള്ളിക്കളിക്കുന്നത് കാണാനും കവി വിളിക്കുന്നു. മനോഹരമായ ഈ നാട്ടിലെ പൂക്കാലം കാണാനും കവി നമ്മെ ക്ഷണിക്കുകയാണ്. മനസ്സിന്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വരിക എന്നും പറയുന്നു. പൊന്നോണക്കാലത്ത് വയലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ചു നടക്കാനും കവി ക്ഷണിക്കുന്നു. മലയാള ഭാഷയെയും നമ്മുടെ നാടിനെയും സ്നേഹിക്കുന്ന കവിയെ നാം ഇവിടെ കാണുന്നു. നാം മലയാളം മറക്കുന്ന കാലത്ത് മലയാളം കേൾക്കാനും നാട്ടിൽ നിന്ന് അകലുമ്പോൾ നാടു കാണാനും കവി വിളിക്കുന്നു. മനുഷ്യരായ നാം ഒന്നാണ് എന്ന മഹത്തായ സന്ദേശം കവിത പകർന്നു നൽകുന്നു. പ്രയോഗഭംഗിയും എടുത്തു പറയേണ്ടതാണ്. പുഴയുടെ മയിലാട്ടം, മനസ്സിന്റെ തീരത്തഴകിൽ, വയലിൽ കിന്നാരം പറയും കാറ്റ് എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ അതിമനോഹരമാണ്. ആശയഭംഗിയിലും പ്രയോഗഭംഗിയിലും ശ്രദ്ധേയമാണ് മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. എനിക്ക് ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഇവയാണ്. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ. ഈ വരികൾ ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ രണ്ടു വരികളിൽ തന്നെ കേരളത്തിന്റെ സവിശേഷത മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന ഈ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ദിനാന്ത സഞ്ചാരം എന്ന കവിതാഭാഗത്തിന്റെ ആസ്വാദനക്കുറിപ്പ്, പദപരിചയം, പര്യായ പദങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.